Hi friends, welcome back to Mazhathulli creations. വലിയൊരു കടക്കണിയിൽ അകപ്പെട്ട് നിൽക്കുകയാണ് അനൂപ്. ധനപാലൻ എന്ന ആള് പൈസ കൊണ്ടേ പോവൂന്ന് പറഞ്ഞ് വീടിന്റെ മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ട്. 9 ലക്ഷത്തോളം രൂപ അയാൾക്ക് ഈ അനൂപ് കൊടുക്കാനുമുണ്ട്. എന്തായാലും പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് അനൂപിന് ഇത്രയും പൈസ ഉണ്ടാക്കാൻ സാധിക്കില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. ആ സമയം കരഞ്ഞുകൊണ്ട് ആതിര അർച്ചനയെ ഫോൺ ചെയ്യുന്നുണ്ട്. കരഞ്ഞുകൊണ്ടുള്ള ആ വിളി കേട്ടപ്പോൾ തന്നെ അർച്ചന ടെൻഷനാവുന്നു. മോളെ എന്താ എന്താ കാര്യമെന്ന് ടെൻഷനോടെ അർച്ചനയും ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം ആതിര അർച്ചനയോട് പറയുന്നു. ഇതെല്ലാം ബാക്കിയുള്ളവരും കേൾക്കുന്നുണ്ട്. കാശായിട്ട് തരാനില്ലെങ്കിൽ ഈ വീടും പറമ്പും എന്റെ പേരിൽ എഴുതി തരാനും ആ ധനപാലൻ പറഞ്ഞിരുന്നു. അതുപോലെ അർച്ചനയോട് പറയുകയാണ് ആതിര. അതുകൂടി കേട്ടപ്പോൾ അർച്ചന ഞെട്ടി നിൽക്കുന്നു. നീ കരയണ്ട, സമാധാനപ്പെട്. നീ ഫോൺ കൊണ്ടുപോയി പൈസ വാങ്ങാൻ വന്ന ആളോട് കൊടുക്ക്, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് അർച്ചന ആതിരയോട് പറഞ്ഞപ്പോ അയാൾ ആര് പറഞ്ഞാലും കേൾക്കുമെന്ന് തോന്നുന്നില്ല എന്ന് ആതിര പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്, നീ എന്തായാലും ഫോൺ കൊണ്ടുപോയി കൊടുക്കുന്നൊക്കെ അർച്ചന വീണ്ടും ഒന്നുകൂടി പറഞ്ഞപ്പോൾ ആതിര അയാളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതും പേടിച്ച് പേടിച്ച്. ദാ ഒന്ന് സംസാരിക്കോ എന്ന് ആതിര പറയുന്നുണ്ട്. ആരായാലും എനിക്കൊന്നും സംസാരിക്കാനില്ല, എന്റെ പണം വാങ്ങിയത് ഏതേ അവനാണ് എന്ന് ധനപാലൻ പറയുന്നുണ്ട്. അവൻ ഇന്ന് തന്നെ അത് തരികയും വേണം. അവന്റെ റെക്കമെൻഡേഷനുമായിട്ട് ആരും വിളിക്കുകയും വേണ്ട, ആരും സംസാരിക്കുകയും വേണ്ട എന്നും ധനപാലൻ പറയുന്നത് ഫോണിൽ കൂടി അർച്ചന കേൾക്കുന്നുണ്ടായിരുന്നു. നീ ഫോൺ സ്പീക്കറിലിടാൻ അർച്ചന പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആതിര ആ ധനപാലന്റെ അടുത്തേക്ക് ഫോൺ വെച്ചിട്ട് അതെ ഒന്ന് കേൾക്കൂ എന്നൊക്കെ വളരെ സൗമ്യമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഹലോ, എൻ്റെ പേര് അർച്ചന എന്നാണ്. ഞാൻ ദയാനന്ദൻ മാഷിന്റെ മകളാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയ ആളുടെ സഹോദരി. എന്നാൽ ഇതൊന്നും കേൾക്കാൻ ധനപാലൻ തയ്യാറല്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഫോൺ തട്ടി മാറ്റുന്നുണ്ടെങ്കിലും ആതിര അയാളുടെ അടുത്തേക്ക് ഫോൺ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അർച്ചന പറയുന്നു ഇനിയും നിങ്ങളുടെ പ്രശ്നം ഉണ്ടാക്കരുതെന്ന്. എന്നാൽ ധനപാലൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഉണ്ടാകും. നിന്റെ ചേട്ടൻ പണം വാങ്ങി മുങ്ങി നടന്നോണ്ടാ എനിക്ക് ഇങ്ങോട്ട് വരേണ്ടി വന്നത്. ഇനി രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. നീ അവന്റെ അനിയത്തി എന്നല്ലേ പറഞ്ഞത്? ആര് പറഞ്ഞാലും ശരി പ്രശ്നം ഉണ്ടാക്കും. അല്ലെങ്കിൽ എന്റെ പണം തിരിച്ചു തരാൻ പറ. നിന്റെ ചേട്ടനാണെന്നല്ലേ പറഞ്ഞത്, നീ തരുവോ എന്റെ പണം? അത് കേട്ട് തരുമെന്ന് അർച്ചന പറയുന്നു. അത് പറയാനാ ഞാൻ വിളിച്ചത്. പെട്ടെന്ന് ഫോൺ ധനപാലൻ വാങ്ങിച്ചിട്ട് പറയുന്നു, ദേ കൊച്ചെ കളിക്കല്ലേ, 1-2 രൂപയല്ല, പലിശയും പലിശയുടെ പലിശയും ചേർത്ത് രൂപ 9 ലക്ഷം രൂപയാണ് നിന്റെ ചേട്ടൻ എന്ന് പറയുന്നവൻ എനിക്ക് തരാനുള്ളത്. ഇവന്റെ സഹോദരി എന്നൊക്കെ പറയുമ്പോൾ നീയും ഇവനെ പോലെ നിവർത്തിക്കെട്ടവളാവാനേ ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് നിന്നെ കൊണ്ട് കൂട്ടിയാ കൂടില്ല, നീ വെച്ചിട്ട് പോവാൻ നോക്ക്, എനിക്കറിയാം ഇതെങ്ങനെ വാങ്ങിച്ചെടുക്കണമെന്ന്. എന്നിട്ട് ആതിരയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തപ്പോൾ അതിലൂടെ അർച്ചന പറയുന്നുണ്ട്, നിങ്ങളുടെ 9 ലക്ഷം രൂപ നാളെ ഞാൻ ഈ സമയത്ത് തന്നിരിക്കുമെന്ന്. ഇത് ധനപാലൻ കേൾക്കുന്നുണ്ട്. പിന്നെയും ആതിരയുടെ കയ്യിൽ നിന്ന് ധനപാലൻ വിശ്വസിക്കാനാകാതെ ആ ഫോൺ വാങ്ങി. എന്നിട്ട് അകത്തേക്കൊന്ന് നോക്കുന്നുണ്ട് എല്ലാവരെയും. അർച്ചന പറയുന്നു, അനൂപിന്റെ സഹോദരി അർച്ചന നിവർത്തികെട്ടവളാണെങ്കിൽ അർച്ചനയുടെ ഭർത്താവ് നിവർത്തിയുള്ളവനാണ്. പറഞ്ഞാൽ ചിലപ്പോൾ അറിയുമായിരിക്കും നെല്ലിശ്ശേരി കുടുംബത്തിനെ പറ്റി.
ധനപാലൻ ചോദിക്കുന്നുണ്ട്, നെല്ലിശ്ശേരി എന്ന് പറയുമ്പോൾ സേതുമാധവന്റെ? അർച്ചന പറയുന്നു, മകന്റെ ഭാര്യയാണ് അർച്ചന സച്ചിദാനന്ദൻ. ഇപ്പൊ വിശ്വാസമായോ? അത് കേട്ട് ധനപാലൻ പറയുന്നു, ആയി വിശ്വാസമായി എന്ന്. എങ്കിൽ ദയവ് ചെയ്ത് ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം. നിങ്ങൾക്ക് എത്ര രൂപ അനൂപേട്ടൻ തരാനുണ്ടെങ്കിലും നാളെ ഞാനത് തന്ന് തീർത്തിരിക്കും. നിങ്ങൾക്കതിൽ ഒരു സംശയം വേണ്ട. ഇനി ഒരു പ്രശ്നവും നിങ്ങളവിടെ ഉണ്ടാക്കരുതെന്നും അർച്ചന പറയുന്നുണ്ട്. ഏയ്, ഇനി ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ തന്നെ നെല്ലിശ്ശേരി കുടുംബത്തിലെ മേടം ഏറ്റാൽ എന്ത് പ്രശ്നമാണ്? എങ്കിൽ നിങ്ങൾ പോയിക്കോളൂ, നാളെ ഞാൻ ക്യാഷ് എത്തിക്കാമെന്ന് അർച്ചന പറയുന്നു. ശരി മേഡം, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ആതിരയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ് ധനപാലൻ. ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, ഇനി ഇതിനെക്കുറിച്ച് ഓർത്ത് അവിടെ ആരും വിഷമിക്കേണ്ട എന്ന് പറഞ്ഞേക്കേ എന്ന് അർച്ചന ആതിരയോട് പറയുന്നുണ്ട്. ഈ സമയം ധനപാലൻ അകത്തേക്ക് പോകുന്നു. ആതിര ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. അനൂപിനോട് ധനപാലൻ പറയുന്നു, ആ പെങ്കുച്ചേറ്റത് കൊണ്ട് ഇന്ന് ഒരു ദിവസത്തെ സമയം കൂടി ഞാൻ തരുന്നു. അത് നിന്റെ സഹോദരിയെ വിശ്വസിച്ചല്ല, നെല്ലിശ്ശേരി എന്ന പേരിലെ വിശ്വാസം കൊണ്ട്. നിനക്കത് നേരത്തെ ചെയ്തുകൂടായിരുന്നോടാ? ഒരു വാക്ക് പറഞ്ഞാൽ 9 അല്ല 90 വരെ തരാൻ പാങ്ങുള്ളവരാണ് നെല്ലിശ്ശേരിക്കാര്. നാളെ ഈ സമയം ഞാൻ ഇവിടെ വരും, ബാക്കി അപ്പോ എന്ന് പറഞ്ഞ് മീശയും ഒന്ന് ചുരുട്ടിയിട്ട് ധനപാലൻ അവിടെ നിന്ന് പോകുന്നു. ചെറിയൊരു സമാധാനത്തോടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. ഇതേ സമയം നെല്ലിശ്ശേരിയിൽ അർച്ചന ആ കാര്യത്തെപ്പറ്റി ആലോചിച്ചിരുന്നപ്പോൾ ഓഫീസിൽ നിന്ന് തിരികെ വരികയാണ് സച്ചി. എൻ്റെ അമ്മയെ, ഇന്ന് ഭയങ്കര ക്ഷീണം, മീറ്റിങ്ങും യാത്രയും എല്ലാം കൂടി തലയ്ക്ക് സ്ഥിരതയില്ലാണ്ടായി. സത്യം പറഞ്ഞാൽ എല്ലാം മതിയാക്കിയിട്ട് ചുമ്മാ വീട്ടിൽ ഇരിക്കാൻ തോന്നുകയാണ്. എന്തായാലും നാളെ ചിലപ്പോഴേ ഞാൻ ഓഫീസിലേക്ക് പോകൂ. നമുക്ക് നാളെ ഒന്ന് കറങ്ങാൻ പോയാലോ എന്താ എന്നൊക്കെ സച്ചി പറയുന്നു. എന്നാൽ ഇതൊന്നും അർച്ചന കേൾക്കുന്നില്ല. അർച്ചന ഇങ്ങനെ ചിന്തിച്ചോണ്ട് നിൽക്കുകയാണ്. അത് ശരി, അപ്പോ ഞാൻ ഈ പറഞ്ഞതൊന്നും കേട്ടില്ലേ, ഹലോ എന്നൊക്കെ പറഞ്ഞ് അർച്ചനയെ വിളിക്കുകയാണ് സച്ചി. ഒരു ഞെട്ടലോടെ അർച്ചന തിരിഞ്ഞു നോക്കിയപ്പോൾ സച്ചി മുന്നിൽ നിൽക്കുന്നു. ഇതേത് സ്വപ്ന ലോകത്താ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ എപ്പോ വന്നു എന്ന്. ബെസ്റ്റ്, അപ്പോ ഞാൻ വന്നതുപോലും താൻ അറിഞ്ഞില്ലേ? വന്ന് ഞാൻ തന്നോട് സംസാരിക്കുകയും ചെയ്തു എന്ന് സച്ചി. അർച്ചനയുടെ മുഖത്ത് നല്ല വിഷമമുണ്ട്. ഒന്നുമില്ലാണ്ട് മറുപടി പറയില്ല എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്താ തന്റെ മുഖത്തൊരു ടെൻഷൻ എന്ന് സച്ചി ചോദിച്ചപ്പോൾ ആദ്യം അർച്ചന പറയാൻ തയ്യാറാവുന്നില്ല. എനിക്ക് തോന്നിയതാവും അല്ലേ എന്ന് സച്ചി. അല്ലാതെ എനിക്കെന്ത് ടെൻഷൻ എന്ന് അർച്ചന. താൻ പറഞ്ഞത് സത്യമാണെങ്കിൽ താൻ എനിക്ക് തന്റെ സ്പെഷ്യൽ ബ്ലാക്ക് കോഫി ഇട്ട് തരുമെന്ന് സച്ചി. ഞാനെന്തിനാ സച്ചിയേട്ടനോട് കള്ളം പറയുന്നത്, ഞാനിപ്പോ കോഫി കൊണ്ടുവരാം എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോവുകയാണ് അർച്ചന. പോകാൻ നേരം ഒന്നുകൂടി അർച്ചന സച്ചി ഒന്ന് നോക്കുന്നുണ്ട്. എന്താ അർച്ചന എന്ന് സച്ചി ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ അർച്ചന പോകുന്നു. ആ സമയം അർച്ചനയുടെ ഫോണിലേക്ക് ആതിര വിളിക്കുന്നു. സച്ചിയാണ് ഫോൺ എടുക്കുന്നത്. അർച്ചനയാണെങ്കിൽ കിച്ചണിലേക്ക് പോവുകയും ചെയ്തു. ഹലോ എന്ന് പോലും സംസാരിക്കുന്നത് കേൾക്കാതെ ആതിര കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ചേച്ചി, നാളത്തെ പൈസയെല്ലാം ശരിയായോ എന്ന് ആതിര ചോദിക്കുന്നു. ചേച്ചി പറഞ്ഞതുകൊണ്ട് അനൂപേട്ടൻ അയാൾക്ക് ഇന്നൊരു ദിവസത്തെ അവധി കൂടി കൊടുത്തത്.
നാളെ അയാൾക്ക് 9 ലക്ഷം രൂപ തികച്ചും കൊടുത്തേ പറ്റൂ. ചേച്ചി എന്ത് വഴിയാ കണ്ടിരിക്കുന്നത്? സച്ചിയേട്ടനോട് ചേച്ചി ചോദിക്കില്ല എന്നെനിക്കറിയാം. പിന്നെ എങ്ങനെയാ ചേച്ചി ഇത്രയും ക്യാഷ് അയാൾക്ക് കൊടുക്കാൻ പറ്റുന്നത്? ഹലോ ചേച്ചി, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ആതിര പറയുന്നുണ്ട്. ഒന്നും സംസാരിക്കാത്തത് കൊണ്ട് ആതിര ഫോൺ വെച്ചു. സച്ചിയും ഒന്നും മിണ്ടാതെ തന്നെ ഫോൺ വെച്ചിട്ടുണ്ട്. ആ സമയം സച്ചിക്കും നല്ല വിഷമാവുന്നുണ്ട്. ഇതേ സമയം വൃന്ദാവനത്തിൽ മീര ദേഷ്യത്തോടെ തന്നെ അനൂപിനോട് പറയുന്നുണ്ട്, ഈ ഒരു രാത്രി കൂടി കഴിഞ്ഞാൽ ആ ധനപാലൻ വീണ്ടും ഇവിടെ വന്ന് നിൽക്കും. അർച്ചനെ മാത്രം നമ്പി നമ്മൾ ഇരുന്നാലേ അവസാനം ഈ കിടപ്പാടം കൂടി അയാൾ എഴുതിക്കൊണ്ട് പോകും. അതിനു മുമ്പേ വേറെന്തെങ്കിലും വഴി കൂടി നോക്കണം. ആതിര പറയുന്നു, അച്ചു ചേച്ചി ഏറ്റതല്ലേ, അപ്പോ വഴിയും അച്ചു ചേച്ചി തന്നെ കണ്ടിട്ടുണ്ടാവും. മീര പറയുന്നു, നിന്റെ ചേച്ചി ഏറ്റതുകൊണ്ടാ മറ്റൊരു വഴി കൂടി കാണുമെന്ന് ഞാൻ പറയുന്നത്. ഏൽക്കുന്നതൊക്കെ അതേപടി ചെയ്യുന്ന ആളായിരുന്നെങ്കിലേ നീയും സന്ദീപിനെ ഭാര്യയായിട്ടിപ്പോ നെല്ലിശ്ശേരി നിന്നേനെയായിരുന്നു. അതുകൊണ്ട് വാക്ക് തന്നതും ഏൽക്കുന്നതും പറയാതിരിക്കുന്നതാ ഭേദം. കമല പറയുന്നു, ദേ നീ ഇങ്ങനെ എല്ലാവരെയും കുറ്റപ്പെടുത്തി സംസാരിക്കാതെ ഇപ്പോൾ ഉണ്ടാക്കിയ പ്രശ്നത്തിന് പരിഹാരം പറയ്. അത് കേട്ട് മീര പറയുന്നുണ്ട്, ഞാനതിനെപ്പറ്റി എന്തിനാ കൂടുതൽ ആലോചിക്കുന്നത്? എൻ്റെ ഭർത്താവ് സഹോദരിക്കും വേണ്ടി ഈ കുടുംബത്തിനും വേണ്ടി വാങ്ങിക്കൂട്ടിയ കടത്തിന്റെ ബാധ്യതയല്ലേ, അപ്പോൾ എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്താൽ മതി. കമല പറയുന്നു, നിന്റെ മനസ്സിൽ ഇങ്ങനെയാണെങ്കിൽ പിന്നെ നീ എന്തിനാ കൂടുതൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്? അച്ചു പറഞ്ഞ വാക്കിനോടെ ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമാണ്, അത് നടക്കില്ല എന്നുള്ള മുൻവിധി നീ ആരും എടുക്കണ്ട. മാഷ് പറയുന്നു, ആതിര പറഞ്ഞതുപോലെ അച്ചു എന്തെങ്കിലും മുന്നിൽ കണ്ടോണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ പറഞ്ഞത്. മീര പറയുന്നു, എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് സ്വയം ആശ്വസിച്ചുകൊണ്ടിരുന്നോ? 1-2 രൂപയല്ല, 9 ലക്ഷം രൂപയാണ്. അത് അർച്ചനയുടെ കയ്യിൽ കാണുമെന്ന് വിശ്വസിക്കാൻ മാത്രം പൊട്ടിയല്ല ഞാൻ. കമല പറയുന്നു, അവളുടെ കയ്യിലില്ലെങ്കിലേ അവളുടെ ഭർത്താവിന്റെ കയ്യിലുണ്ടല്ലോ. എനിക്ക് ഉറപ്പാണ് സച്ചിയുടെ കയ്യിൽ നിന്നെങ്കിലും അവളത് വാങ്ങി തരുമെന്ന്. മീര പറയുന്നു, ആ ഉറപ്പ് എനിക്കില്ലാത്തോണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം, കേൾക്കണമെങ്കിൽ കേൾക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം. നമുക്ക് ഈ കാര്യം അവന്തികയെ വിളിച്ച് പറയാം. നമ്മൾ പറഞ്ഞാൽ അവൾ തള്ളിക്കളയില്ല, രാവിലെ ഇവിടെ പൈസ വന്നിരിക്കും. അത് കേട്ട് ദേഷ്യത്തോടെ മീരയെ അങ്ങോട്ട് പിടിച്ചു മാറ്റിയിട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുകയാണ് അനൂപ്. അഥവാ അർച്ചന വിചാരിച്ചിട്ട് നടന്നില്ല എങ്കിൽ ഈ വീട് പണയപ്പെടുത്താനുള്ള സമയമൊന്നും ധനപാലൻ തരില്ല. പണയപ്പെടുത്തിയാൽ തന്നെ ഇത്രയും പൈസ കിട്ടാനും പോകുന്നില്ല. ദേ അതുകൊണ്ട് ഒരു മുൻകരുതൽ എന്ന രീതിയിൽ ഞാൻ അവന്തികയെ ഒന്ന് വിളിക്കാൻ പോവുകയാണെന്ന് മീര. അത് വേണ്ട, ഞാനിത് എൻ്റെ കുടുംബത്തിന് വേണ്ടി വരുത്തി വെച്ച കടമാണ്. ഇപ്പോൾ എനിക്ക് നിവർത്തി ഇല്ലാണ്ടായി പോയി എന്ന് മാത്രം എന്ന് അനൂപ് പറയുന്നുണ്ട്. എൻ്റെ വീട്ടുകാരുടെ തല ഒരിക്കലും താഴ്ന്നു പോവാതിരിക്കാനാണ് ഞാൻ തല താഴ്ത്തിയത്. പക്ഷേ അതിപ്പോ ഇത്രത്തോളമായി. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമത്തോടെ നിന്ന സമയത്ത് എല്ലാത്തിനും ഒരു തീരുമാനമാക്കിയത് അർച്ചനയാണ്. അർച്ചനയും സച്ചിയും ഈ കുടുംബത്തിലെ അംഗങ്ങളാണ്. ഒരു പ്രശ്നം വന്നാൽ കൂടെ നിന്ന് പരിഹരിക്കേണ്ടവർ. അവന്തിക അങ്ങനെയല്ല. അതുകൊണ്ടിനി എന്ത് നടന്നാലും അവന്തികയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങണ്ട. അത് കേട്ട് മീര ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. എന്നാൽ അനൂപിന്റെ ഈ വാക്ക് എല്ലാവർക്കും, ബാക്കിയുള്ള എല്ലാവർക്കും ഒരു ആശ്വാസകരമായ വാക്കാണ്. അനൂപ് ഇങ്ങനെ പറയുന്ന ആരും വിചാരിച്ചതല്ലല്ലോ. പിന്നെ അർച്ചന ഇത് പരിഹരിച്ചാലും ഈ വലിയ ബാധ്യത ഒഴിവായി എന്നുള്ളൊരു തോന്നല് എനിക്കില്ല. ധനപാലന് കൊടുക്കാനുള്ളത് അർച്ചനയ്ക്കായി എന്ന് മാത്രമേ ഉള്ളൂ. എന്നെങ്കിലും ഒരു നയാ പൈസ കുറയാതെ തന്നെ അർച്ചനയ്ക്ക് ഞാനത് തിരികെ കൊടുത്തിരിക്കുമെന്ന് അനൂപ് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ് വലിയ അഭിമാനിയെ പോലെ. മീര പറയുന്നു, എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഈ വീട്ടിലെ അവസാനത്തെ ഉറക്കമാണെന്ന്. ദേ എല്ലാവരും വാരിക്കെട്ടി വെച്ചോ, നാളെ ഇറങ്ങാ ഇവിടുന്ന് എന്ന് പറഞ്ഞ് മീരയും അകത്തേക്ക് പോകുന്നു.
മീര പറഞ്ഞ ചില വാക്കുകളിൽ ടെൻഷനോടെ നിൽക്കുകയാണ് ബാക്കിയുള്ളവര്. മാഷി വിഷമത്തോടെ വീട്ടിലേക്കും നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ സച്ചി ഇങ്ങനെ ഓഫീസ് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അർച്ചന അവിടേക്ക് വരുന്നുണ്ട്. ഈശ്വര, സച്ചിയേട്ടൻ ഇതുവരെ പോവാൻ റെഡിയായില്ലേ? സച്ചിയേട്ടൻ പോവാതെ ഞാനെങ്ങനെയാ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത് എന്നൊക്കെ അർച്ചന ആലോചിക്കുന്നുണ്ട്. ഹലോ, താനെന്താ അവിടെ നിന്ന് ആലോചിക്കുന്നത് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല എന്ന് ചോദിച്ച് ഒരു വിമ്മിഷ്ടത്തോടെയാണ് അർച്ചന അവിടേക്ക് വരുന്നത്. അർച്ചനയുടെ മുഖം ഇടയ്ക്കിടയ്ക്ക് സച്ചി നോക്കുന്നുണ്ട്. ഇതുവരെ അർച്ചന ആ കാര്യം സച്ചിയോട് തുറന്നു പറഞ്ഞിട്ടില്ല. ഇന്നലെ മുതൽ ഞാൻ തന്നെ ശ്രദ്ധിക്കുകയാണ്. തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം, നമുക്ക് പരിഹരിക്കാന്നേ. എന്നാൽ അർച്ചന എങ്ങനെ പറയണം എന്നറിയാതെ ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞ് ഒതുക്കി തീർക്കുന്നു. അല്ല, സച്ചിയേട്ടൻ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അത് കൊള്ളാം, ഞാൻ ഇന്നലെ വന്നപ്പോൾ തന്നെ ഇയാളോട് പറഞ്ഞതല്ലേ ഇന്ന് ഞാൻ എങ്ങോട്ട് പോകുന്നില്ലെന്ന്. അത് കേട്ട് അർച്ചന ടെൻഷൻ ആവുന്നുണ്ട്. ഞാൻ ഇന്നലെ അത് പറഞ്ഞ സമയത്ത് താൻ എന്തോ വലിയ ആലോചനയിലായിരുന്നു. ഈയിടെയായിട്ട് ആലോചന കുറച്ച് കൂടുതലാണല്ലോ. ഒന്ന് ചിരിക്കടോ, ഈ ചിരിക്ക് പോലും വോൾട്ടേജ് ഇല്ലല്ലോ എന്നും സച്ചി പറയുന്നു. എന്താ തനിക്ക് വയ്യ എന്ന് സച്ചി അർച്ചനയോട് ചോദിച്ചപ്പോൾ ഏയ് ഒന്നുമില്ല, സച്ചിയേട്ടന് വെറുതെ തോന്നുന്നതാണ്, എന്താ ഇന്ന് ഓഫീസിലേക്ക് പോവാത്തത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ഓ വയ്യടോ, ഒരു മൂഡില്ലെന്ന് സച്ചി. ഇവിടെ വെറുതെ ഇരുന്ന് ബോറടിക്കാന്നല്ലാതെ വേറെ എന്താ ഗുണം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ എങ്കിൽ നമുക്കൊന്ന് പുറത്തു പോകാം, ഒരു ഷോപ്പിംഗ്, ഒരു സിനിമ, ചെറിയൊരു കട്ടൻ, എന്ത് പറയുന്നു എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. ഇന്ന് എനിക്കൊരു സുഖം തോന്നുന്നില്ല സച്ചിയേട്ടാ. സച്ചിയേട്ടൻ ഇന്ന് ഓഫീസിൽ പൊക്കോ, നമുക്ക് നാളെ പുറത്തു പോകാം. ഇന്ന് ഓഫീസിൽ പോകാൻ ഇരിക്കണ്ട, നാളെ ഉറപ്പായിട്ടും പോകാം എന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും സച്ചി ഓഫീസിലേക്ക് പറഞ്ഞു വിടാൻ നോക്കുകയാണ് അർച്ചന. എങ്ങനെയെങ്കിലും സച്ചി ഓഫീസിലേക്ക് പോയാലല്ലേ അർച്ചനയ്ക്ക് വീട്ടിലേക്ക് പോവാൻ സാധിക്കൂ. സച്ചി പറയുന്നു, മുമ്പൊക്കെ ഞാൻ ഓഫീസിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തനിക്ക് സന്തോഷമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ എന്നെ നിർബന്ധിച്ച് പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നു. തനിക്കെന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്കത് അറിയണമെന്ന് നിർബന്ധമില്ല. എന്ത് പ്രശ്നമായാലും പ്രതിസന്ധിയായാലും അത് വേഗം തീർത്തിട്ട് താൻ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. ഒരുമിച്ചുള്ള 6 മാസം ഞാനായിട്ട് നമ്മുടെ സന്തോഷം മാറ്റി നിർത്തി. ഇനി മുന്നോട്ട് അത് താനാകരുത്. എന്ത് കാര്യങ്ങളാണാവോ തന്നെ അലട്ടുന്നത്, അതിൽ നിന്ന് പുറത്തു വന്ന് നമ്മൾ സന്തോഷത്തോടെ ജീവിക്കണം. നമ്മുടെ നല്ല നല്ല നിമിഷങ്ങളെ നമ്മളായിട്ട് ഇനി നശിപ്പിക്കണ്ട. അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ പറഞ്ഞത് ശരിയാണ്, ചില പ്രശ്നങ്ങളുണ്ട് എനിക്ക്. അതെല്ലാം എനിക്ക് തന്നെ പരിഹരിക്കാൻ പറ്റുന്നതാണ്. അതിലേറ്റവും എൻ്റെ മനസ്സമാധാനം കളയുന്ന പ്രശ്നം കുറച്ച് വലുതാണ്. അതും ഉടൻ തന്നെ ഞാൻ പരിഹരിക്കുമെന്ന് അർച്ചന. പിന്നെ ഇതൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവരില്ല. എൻ്റെ കൈവിട്ട് പോയി എന്ന് ഞാൻ കരുതുന്ന നിമിഷം ഞാൻ സച്ചിയേട്ടനോട് തുറന്ന് പറയാം. ഇപ്പോൾ സച്ചിയേട്ടനുള്ള ധൈര്യത്തിലാണ് ഞാൻ എല്ലാത്തിനും ഇറങ്ങിത്തിരിക്കുന്നത്. സച്ചി പറയുന്നു, മതി മതി, എന്തോ വലിയ യുദ്ധം ചെയ്യാൻ പോകുന്ന മട്ടിലാണല്ലോ സംസാരം. ബാക്കിയെല്ലാം മറന്നിട്ട് താൻ എന്തെങ്കിലും കഴിക്കാൻ എടുത്തു വെക്കുന്ന സച്ചി. സച്ചിയേട്ടൻ എവിടേക്കാണെന്ന് അർച്ചന ചോദിച്ചപ്പോൾ ഓഫീസിലേക്ക് പോകാൻ റെഡിയാവാൻ. താനല്ലേ പറഞ്ഞത് ഇവിടുന്ന് ബോറടിക്കുമെന്ന്?
എന്താ പോണ്ടേ എന്ന് സച്ചി. ആ പോണം, സച്ചിയേട്ടൻ പോയി റെഡിയാവും, ഞാൻ പോയി കഴിക്കാൻ എടുക്കാം എന്ന് പറഞ്ഞ് സച്ചിയുടെ കയ്യിൽ നിന്ന് ഫയൽ വാങ്ങി പോകാൻ തുടങ്ങുകയായിരുന്നു അർച്ചന. താനിത് അതും കൊണ്ട് എങ്ങോട്ടാ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. സോറി എന്ന് പറഞ്ഞ് ബെഡിലേക്ക് ആ ഫയൽ കൊണ്ട് വെക്കുകയാണ് അർച്ചന. സച്ചിയേട്ടൻ ഇത് എങ്ങോട്ടാണെന്ന് വീണ്ടും ചോദിക്കുകയാണ് അർച്ചന. ഞാൻ വാഷ്റൂമിലേക്കെന്ന് സച്ചി പറഞ്ഞപ്പോൾ ടവല് ഞാൻ എടുത്തു തരാമെന്ന് അർച്ചന. പെട്ടെന്ന് തന്നെ സച്ചിയെ പറഞ്ഞു വിടാനുള്ള ധൃതിയിലാണ് അർച്ചന. വേഗം റെഡിയാവൂ, സമയമായി, വൈകുമെന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. അർച്ചനയാണെങ്കിൽ തന്റെ ഗോൾഡ് പണയം വെക്കാനോ വിൽക്കാനോ ഉള്ള പുറപ്പാടാണ്. ഗോൾഡ് എടുത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ വാക്കിനെ പറ്റി ആലോചിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.